Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു evening സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഓട്സും ചീരയും ചേർത്തുണ്ടാക്കുന്ന ഒരു വടയാണ് ചീരവട. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചീരവടയ്ക്ക് വേണ്ട ചീരയിലയാണ് നമ്മൾ ആദ്യം റെഡിയാക്കി എടുക്കേണ്ടത്. നമുക്ക് ഏത് ചീരയുടെ ഇല വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വേനൽ ചീര അല്ലെങ്കിൽ പറമ്പിച്ചീര എന്നറിയപ്പെടുന്ന ചീരയാണ്. ഇത് വേനൽക്കാലത്ത് നമ്മുടെ മുറ്റത്തൊക്കെ തനിയെ പിടിച്ചു വരുന്ന ചീരയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. വളരെ പോഷകസമൃദ്ധമായ ഒരു ചീരയാണ് കേട്ടോ ഇത്. ഡയബറ്റിക്കാർക്കൊക്കെ വളരെ നല്ലതാണ് ഈ ചീരയില കഴിക്കുന്നത്. അല്ലെങ്കിൽ ചീരയായിട്ട് തന്നെ കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ചീരയില നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു ചീര മാത്രമല്ല, നമുക്ക് പല ചീരകളുടെ ഇല ഒന്നിച്ച് ചേർത്ത് ഈ വട ഉണ്ടാക്കാം കേട്ടോ. വേനൽക്കാലത്ത് ഈ ചീര പോലെ തന്നെ റോഡരികിലും നമ്മുടെ മുറ്റത്തൊക്കെ പിടിച്ചു വരുന്ന മുള്ളൻ ചീരയും നല്ലതാണ്. അതിൻ്റെ ഇല എടുത്തിട്ട് ഇതുപോലെ വടയുണ്ടാക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. വളരെ ഹെൽത്തിയുമാണിത്. പാലക്ക് ചീരയും ഉലുവ ചീരയും ഒക്കെ നമുക്ക് ഈ വടയുണ്ടാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ചീരയില ഞാൻ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വടയ്ക്ക് ആവശ്യമുള്ള ചീര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കിഷ്ടമുള്ള ചീരകളുടെ ഇലകൾ ചേർക്കാം. ഏത് ചീരയുടെ ഇല വേണമെങ്കിലും ചേർക്കാം. ഇലകൾ വളരെ നല്ലതാണ്. തഴുതാമ ഇലയൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അരക്കപ്പ് അളവിൽ മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഡയബറ്റീസും കൊളസ്ട്രോളൊക്കെ കുറയാൻ വളരെ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്തത് 1 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ കറിവേപ്പിലയാണ്. ഇനി ഈ വടയ്ക്ക് രുചി കൂട്ടാനും നല്ലൊരു സ്വാദും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 തണ്ട് പുതിന ഇല എടുത്തിട്ടുണ്ട്. പുതിന നമുക്ക് ഇതൊന്ന് ഇല കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. പുതിനയിലയും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പിന്നെ ഇത് നല്ലൊരു മൗത്ത് ഫ്രഷ്നറും കൂടിയാണ്. ഇനി ഈ ഇലകളെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ടൊന്ന് പതിയെ തിരുമ്മി മിക്സ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതിലേക്ക് ഇനി 1 കപ്പ് ഓട്സാണ് ഞാൻ ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഓട്സാണ് ചേർക്കുന്നത്. പരിപ്പൊന്നും അല്ല ഞാനിതിൽ ചേർത്തുണ്ടാക്കുന്നത് കേട്ടോ. 1 കപ്പ് അളവിൽ ഇൻസ്റ്റൻറ്റ് ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൈൻഡിങ്ങിനും കുറച്ച് ക്രിസ്പിയും കൂടി ആകാൻ വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന റവയില്ലേ, അതാണ് അരക്കപ്പ് ഞാനിപ്പോൾ ചേർത്തത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചെറുതായി കട്ട് ചെയ്ത ചെറുള്ളി ചേർത്ത് കൊടുക്കാം. സവാള ചേർക്കരുത്, ചെറുള്ളി തന്നെ ചേർക്കാം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 1 ടീസ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ ഇഞ്ചി ചേർക്കാം. ചെറുതായി കൊത്തി അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ചേർക്കുക. 1 ടീസ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയോ അല്ലെങ്കിൽ ബീഫ് മസാലപ്പൊടിയോ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യം കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ഞാനതെല്ലാം നല്ലതുപോലെ തിരുമി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ അരക്കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ തളിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിത് വടയായി പരത്തിയെടുക്കണമെങ്കിൽ കുറച്ച് നനവ് വേണം. ഒത്തിരി ഡ്രൈ ആകാനും പാടില്ല. ഒത്തിരി നനഞ്ഞു പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. റവയും ഓട്സൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അരക്കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഞാനിപ്പോൾ മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ നനഞ്ഞിട്ടുണ്ട്. നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിലായിട്ടുണ്ട്. കുറച്ച് നനവ് കൂടുതലാണ്. അത് നമ്മൾ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴേക്കും ഇത് കുറച്ചുകൂടി കട്ടിയാകും. റവയും ഓട്സൊക്കെ കുതിരുമ്പോഴേക്കും കുറച്ചുകൂടി ഇത് ഡ്രൈ ആകും. ഇപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ പാകത്തിലാണ്. എന്നാലും നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് പാകത്തിനുള്ള അയവായി കിട്ടും. 1 കപ്പ് ഓട്സിനും അരക്കപ്പ് റവയ്ക്കും കൂടി അരക്കപ്പ് വെള്ളമാണ് ഞാനിതിൽ മിക്സ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്നൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, നല്ല കട്ടിയിലായിട്ടുണ്ട്. ഓട്സും റവയും നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെടുത്ത് നമുക്കൊന്ന് ഉരുട്ടി നോക്കാം. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ഇനി വെള്ളം തളിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് കൈവെള്ളയിൽ വെച്ച് വടയുടെ പാകത്തിൽ പരത്തി ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരെണ്ണം ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
മീഡിയം വലിപ്പത്തിലുള്ള വടകളാക്കി ഉരുട്ടിയെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ ബാറ്റർ കൊണ്ട് 13 വടകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. സ്റ്റവ് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് വടകളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം 4 വട വീതമാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ മറിച്ചിടുമ്പോൾ പൊടിഞ്ഞു പോകാതെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. വടകളെല്ലാം ഇട്ടതിന് ശേഷം ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യുക. മീഡിയം ഹീറ്റിലും ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് ഫ്രൈ ചെയ്യരുത്. ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്താൽ വട നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി കിട്ടും. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാം. ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ 4 വടയും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ സൈഡും ഒന്ന് മൊരിയാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാ സൈഡും ഒരേപോലെ മൊരിച്ചെടുക്കണം. തിരിച്ചിട്ട് നോക്കിയപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ചീരവട നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആകെ 4 എണ്ണയെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഒരു 9 എണ്ണം കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ സെറ്റാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. അവസാനം ഞാൻ 5 എണ്ണമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വടയെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണിത്. ചൂടോടുകൂടി ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പ് തോന്നില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. വളരെ ഹെൽത്തിയുമാണ്. ഡയബറ്റീസുകാർക്കൊക്കെ ഈ ചീരവട വളരെ നല്ലതാണ്. പിന്നെ എണ്ണയൊക്കെ ആയതുകൊണ്ട് നമ്മളത് നോക്കി കഴിക്കുക. ചായയുടെ കൂടെ 1-2 വടയൊക്കെ കഴിച്ചാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ കഴിക്കാം. പരിപ്പ് വടയിലും നല്ല ക്രിസ്പിയാണ് ഈ ചീരവട. വളരെ ടേസ്റ്റിയുമാണ്. പലതരം ചീരയിലകൾ ചേർത്ത് വടയുണ്ടാക്കിയാൽ ഗുണം കൂടും. കറി വെക്കുന്ന ചീരയുടെ ഇലയെടുത്തും നമുക്കിതുപോലെ വടയുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.